അനുമോളും അനീഷും ഒന്നിച്ചിട്ടുള്ള സംസാരിക്കുന്നതോ അടുത്തടുത്തിരുന്ന് എന്തെങ്കിലും പറയുന്നതോ ഒക്കെ ആയിട്ടുള്ള ക്ലിപ്പുകൾ എടുത്തു വെച്ചിട്ട് മറ്റേ റൊമാൻറ്റിക് സോങ് ബാക്ക്ഗ്രൗണ്ടിലിട്ടിട്ട് രണ്ടുപേരും തമ്മിൽ പ്രേമത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകളൊക്കെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ പോകുന്ന കണ്ടിരുന്നു. ഇതൊക്കെ ഒരു ഈ ഷോയുടെ ഭാഗമാണ്. എല്ലാ സീസണിലും അകത്തിക്കുന്ന കണ്ടസ്റ്റൻസിന്റെ സ്വപ്നങ്ങളിൽ പോലും ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും പുറത്ത് കോംബോ ആയിട്ട് പോകുന്നത്. സീസൺ 5 വിഷ്ണു റനീഷ കോംബോ ഒക്കെ അങ്ങനത്തെ ഒരു കോംബോ ആയിരുന്നു. സോ എപ്പോഴും കോംബോകൾ ഉണ്ടാക്കാനുള്ള ഒരു വ്യഗ്രത നമ്മുടെ ഓഡിയൻസിന്റെ ഇടയിൽ കുറെ ആൾക്കാർക്കുണ്ട്. സോ അപ്പൊ അതുകൊണ്ട് അത് അങ്ങ് സംഭവിച്ചു പോകും. പക്ഷേ ഇത് കണ്ടസ്റ്റൻസിനെ ഒരിക്കലും ബാധിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ aneesh ആണെങ്കിലും അനുമോളാണെങ്കിലും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള രണ്ട് പ്ലേയേഴ്സ് ആണ്. അനുമോൾക്ക് അനീഷിന്റെ അടുത്ത് അങ്ങനെ ഒരു പ്രണയമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രണയഭാവമോ ഉള്ളതായിട്ട് എവിടെയും 24x7 live കണ്ടാലോ എപ്പിസോഡ് കണ്ടാലോ നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. തുടക്കം മുതൽ എല്ലാവരും ചേർന്ന് അനീഷിനെതിരെ നിന്ന സമയത്ത് പലപ്പോഴും anumol അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് പ്രണയം എന്ന് പറയുന്ന ഒരു രൂപം അതിലുള്ളതായിട്ട് തോന്നിയിട്ടില്ല. എനിക്കൊരു ബ്രദറിനോടുള്ള ഒരു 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 പെരുമാറ്റം എന്ന നിലയ്ക്കോ ഒരു ഫ്രണ്ടിനോടെന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും, ചേട്ടാന്നൊക്കെ വിളിച്ചിട്ട് അങ്ങനെ തോന്നിയിട്ടുള്ളൂ. പിന്നെ അവരുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവർ പറഞ്ഞാലല്ലേ നമുക്കറിയാവൂ. anumol അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞതായും നമ്മൾ കണ്ടിട്ടില്ല. ആരോടെങ്കിലും എനിക്ക് aneesh ചേട്ടൻ്റെ അടുത്തൊരു ഇഷ്ടമുണ്ട് എന്ന് പോലും കഴിഞ്ഞ സീസണിലൊക്കെ പലരും പറഞ്ഞതുപോലെ എനിക്കത് എന്ത് തരം ഇഷ്ടമാണെന്നൊന്നും അറിയില്ല, പക്ഷേ ഒരു ഇഷ്ടമുണ്ട് അങ്ങനെ പോലും പറഞ്ഞതായിട്ടൊന്നും നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. aneesh ഒരു ക്രഷ് തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ aneesh അനുമോളെ മാത്രമല്ല ജിസേലിന്റെ പേരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു ജസ്റ്റ് സ്വാഭാവികമായിട്ട് തോന്നുന്ന ഒരു അട്രാക്ഷൻ എന്നതിനപ്പുറം അതിനും വലിയ പ്രാധാന്യമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഇങ്ങനെ ഒരു കാര്യം പ്രചരിക്കുന്നതിന് കൂടുതൽ കാരണം aneesh അനുമോളോട് കാണിക്കുന്ന ഒരു കെയറിങ് ആണ്. തുടക്കത്തിൽ അനുമോൾക്കെതിരെ ശക്തമായിട്ട് ഗെയിം കളിച്ചിരുന്ന ഒരാളാണ്. നീ തറയിൽ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഓർമ്മയുണ്ടോ? അനുമോൾക്കെതിരെ ഭയങ്കരമായിട്ട് ഗെയിം കളിച്ച aneesh ഒരു 1-2 ആഴ്ചയായിട്ട് അനുമോളടുത്തൊരു സ്പെഷ്യൽ ഒരു കൺസിഡറേഷൻ കൊടുക്കുന്നുണ്ട്. അത് ഒന്നുകിൽ അനീഷിന്റെ ഗെയിം ആയിരിക്കാം, ചിലപ്പോൾ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുമ്പോൾ താൻ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഒറ്റപ്പെടാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒറ്റപ്പെടൽ വിക്ടിം ഒരു സപ്പോർട്ട് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗെയിം ആയിരിക്കാം. അല്ലെങ്കിൽ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തിയപ്പോൾ ശരി താനെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം എന്ന നിലയ്ക്ക് ചെയ്ത ഒരു വളരെ ആത്മാർത്ഥമായ ഒരു പെരുമാറ്റവുമായിരിക്കാം. നമുക്കിത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ് വീടിനകത്തായോണ്ട്. പുറത്താണെങ്കിൽ നമുക്കറിയാം ഇത് ഓഡിയൻസ് വോട്ട് ചെയ്യുന്ന ജഡ്ജ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം അല്ലേ. അപ്പൊ അതിനകത്ത് അതിപ്പോ ആര് ചെയ്യുന്നതിനെ നമുക്ക് 100% ഇങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പല സാധ്യതകൾ നമുക്ക് നോക്കേണ്ടി വരും. aneesh പലപ്പോഴും ഒരു നല്ല മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബട്ട് അനുമോളുടെ കാര്യത്തിൽ ഞാനും ശ്രദ്ധിച്ചിരുന്നു, ആളൊരു പ്രത്യേക പരിഗണന അനുമോൾക്ക് പുതപ്പെടുത്തോണ്ട് കൊടുക്കുന്നു, തലയണ എടുത്തോണ്ട് കൊടുക്കുന്നു. അനുമോളെ കൂടുതലായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആൾ കെയർ ചെയ്യുന്നുണ്ട്. അതൊരു പ്രണയമാണോ അല്ലെങ്കിൽ ആൾക്ക് ആ ഒരു ക്രഷ് എന്ന് പറഞ്ഞത് വളർന്ന് വളർന്ന് ക്രഷർ ഫാക്ടറി ആയോ എന്നൊന്നും നമുക്കറിയില്ല. സോ അതൊരു പ്രണയത്തിലോട്ട് പോയിട്ടുണ്ടോ എന്നും നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം പറയാം, anumol ഒരിക്കലും പുള്ളിയുടെ അടുത്ത് അങ്ങനെ ഒരു പ്രണയം അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ ഇതുവരെയും അങ്ങനെ പെരുമാറിയതായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഒരു കെയറിങ്ങും അങ്ങോട്ട് കാണിച്ചിട്ടില്ല. ഒരു നല്ലൊരു ഫ്രണ്ടോ അല്ലെങ്കിൽ ഒരു ബ്രദർ അങ്ങനത്തെ ഒരു രീതിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതേ എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രചാരണം കുറെ പേര് പറയുന്ന കണ്ടു ഇവർ തമ്മിൽ പ്രേമത്തിലാണ്, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. anumol ഷാനവാസിന്റെ അടുത്ത് ഭയങ്കര ക്ലോസ് ആണ്, സാബുവിന്റെ അടുത്ത് ഭയങ്കര കമ്പനിയാണ്, ആര്യന്റെ അടുത്ത് ഒരു സമയത്ത് ഭയങ്കര കമ്പനിയായിരുന്നു. സോ അതൊരു തെറ്റിദ്ധാരണയാണ്. നമുക്ക് അവർ അടുത്തടുത്തിരുന്ന് രണ്ടുപേരും സംസാരിക്കുന്ന കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ തോന്നാം. ഈ പ്രണയമാണെങ്കിൽ അത് രണ്ടുപേരുടെയും കണ്ണിൽ കാണണം. ഇനി അനീഷിന്റെ കേസിലാണെങ്കിലും aneesh ക്രഷ് ഉണ്ട് എന്നുള്ളത് പറഞ്ഞതിനപ്പുറം I love you എന്നൊന്നും എവിടെയും പോയി പറഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് ഊഹിക്കാം അനീഷിന് അനുമോളടുത്തൊരു പ്രണയമുണ്ട്. പക്ഷെ അപ്പോഴും അതൊരു വൺ സൈഡ് പ്രണയമല്ലേ. anumol തിരിച്ച് അങ്ങോട്ടൊരു പ്രണയം എവിടെയും കാണിച്ചിട്ടില്ല. അല്ലെങ്കിൽ anumol പോയിട്ട് അനീഷിന്റെ അടുത്ത് പറഞ്ഞാലും അപ്പോഴും നമുക്ക് പറയാം. ഇവിടെ രണ്ടു കൂട്ടരെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയമൊന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല aneesh ഓൾറെഡി വിവാഹിതനായിരുന്നു, അദ്ദേഹം പിന്നെ ഡിവോഴ്സ് ആയ ഒരാളാണ്. anumol ഇതുവരെയും വിവാഹം കഴിക്കാത്ത ഒരാളാണ്. സോ അതൊന്നും വർക്കാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഫാൻസ് ആയിട്ടുള്ള കുറെ ആൾക്കാർ ഇവരുടെ കോംബോ ഭയങ്കരമായിട്ട് അങ്ങനെ ഹൈപ്പ് കൊടുത്ത് കൊണ്ടുപോകുന്ന കാണുന്നുണ്ട്. ബട്ട് അത് രണ്ടുപേരുടെ ലൈഫിനെ ബാധിക്കാതിരിക്കട്ടെ. കാരണം അനാവശ്യമായിട്ട് കോംബോകൾ ഉണ്ടാക്കുന്നത് അവർക്ക് പിന്നീട് ഒരു ബാധ്യതയായിട്ട് മാറും. നാളെ അവരുടെ ലൈഫിൽ അതൊരു പ്രശ്നമായിട്ട് വരാതിരിക്കട്ടെ. കാരണം പ്രത്യേകിച്ച് ഇവിടെ അവർക്കിടയിൽ അങ്ങനെ ഒരു സാധനം നമുക്ക് ഒരു കെമിസ്ട്രി കാണുന്നില്ല. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ സീസണിൽ പലർക്കും സംശയം തോന്നിയത് ഇവിടെ നമ്മുടെ ജാസ്മിൻ ഗബ്രി, കാരണം അവർക്ക് തന്നെ ക്ലാരിറ്റി ഇല്ലാത്തൊരു റിലേഷൻ നമുക്ക് അവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ നമുക്ക് തോന്നിയിരുന്നു. ഇവിടെ അങ്ങനെ ഒരു കാര്യം പോലും നമുക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. പിന്നെ വലിയ രീതിയിൽ ഈ ഒരു കോംബോ ചർച്ചയാവുന്നുണ്ട് പുറത്ത്. അതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.